ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, എനിക്ക് ഇന്നലെ ഇന്നലെയല്ല മിനിയാന്ന് എനിക്ക് കുറച്ച് മീൻ കിട്ടിയിരുന്നു കേട്ടോ. നമ്മൾ സുലേഖദാത്ത വാങ്ങി വെച്ചതാണ്. നല്ല മത്തിയായപ്പോൾ എനിക്ക് വാങ്ങി വെച്ചതായിരുന്നു. അതുകൊണ്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. അത് എങ്ങനെയൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടി പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, വലിയ ഉള്ളി അരിഞ്ഞത്, തക്കാളി ജ്യൂസ് അടിച്ചത്. ഇതാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. കുറച്ച് പുളിയും വേണം കേട്ടോ. പുളി നന്നായി കഴുകിയതിൻ്റെ ശേഷം നമുക്കിത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഗ്യാസ് കത്തിച്ചിട്ട് അതിന്മേലേക്ക് ഒരു മൺചട്ടി വെക്കുന്നുണ്ട് കേട്ടോ. മൺചട്ടിയിൽ വെക്കുന്ന ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെ തീ പിടിപ്പിക്കണം. പക്ഷേ ഇവിടെ ഗ്യാസുമ്മലാണ് കേട്ടോ ഞാൻ വെച്ചത്. അങ്ങനെ നമ്മൾ മൺചട്ടി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഞാൻ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നുപോയി. അതിനിതാ അതിൻ്റെ ശേഷം ഞാൻ ഉലുവയാണ് എന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഉലുവ നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം പച്ചമുളക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊക്കെ നന്നായി ഒന്ന് വാടി വരട്ടെ. വാടി വെന്തതിന് ശേഷം നമുക്കെന്താ വലിയ ഉള്ളി അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചമുളക് സോറി ഉപ്പിട്ട് കൊടുക്കാം. വലിയുള്ളി ഇട്ടതിന് ശേഷമാണ് ഉപ്പിടേണ്ടത്. കാരണം വലിയുള്ളി ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായി ഒന്ന് വാടി വരും. അതിലേക്ക് നമുക്ക് ജ്യൂസ് അടിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ ഏകദേശം നല്ല മണം അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. മുളക് ആവശ്യത്തിന് ഇട്ടാൽ മതി, നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഉപ്പ് എരിവൊക്കെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി കുറച്ച് മുളക് പൊടി പോരായുണ്ടെന്ന്. അങ്ങനെ ഞാൻ ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പോരായുണ്ട് തോന്നിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ച പത്ത് മത്തിയിൽ നിന്നും അഞ്ച് മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് അഞ്ചെണ്ണം മതി കേട്ടോ. അപ്പം മീൻ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കാൻ പാടില്ല, തിളച്ചതിന് ശേഷം ഇളക്കിയാൽ മതി കേട്ടോ. ഈ മസാലകളും എല്ലാം വെള്ളവും മീനും എല്ലാം ഒരുമിച്ച് തിളക്കണം കേട്ടോ. തിളച്ചിട്ട് അതിലേക്കല്ല മീനിട്ട് കൊടുക്കേണ്ടത്. മസാല തിളക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് മീനിട്ട് കൊടുക്കണം കേട്ടോ. അതാണ് നമ്മൾ ഈ കറീൻ്റെ ഒരു പ്രത്യേകത. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ ദാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കട്ടെ. കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്, അവർ മീൻ കറി ഒന്നും കൂട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ബായ്.